ഹെൽമറ്റ് ഊരി കാണിക്കൂ. ഡ്രസ്സിംഗ് റൂമിലിരുന്ന് ആകാശ് ദീപിനോട് ഇന്ത്യൻ നായകൻ ശുഭ്മാൻ ഗില്ലും രവീന്ദ്ര ജഡേജയും ചേർന്ന് വിളിച്ചു പറഞ്ഞു. നിറപുഞ്ചിരിയോടെ അരികിൽ ഗംഭീരിരിപ്പുണ്ടായിരുന്നു. നൈറ്റ് വാച്ച്മാൻമാരായെത്തി 22 വാര പിച്ചിൽ അത്ഭുതങ്ങൾ കാണിക്കുന്ന മനുഷ്യരെ ക്രിക്കറ്റ് ലോകത്ത് പലപ്പോഴായി നമ്മൾ കണ്ടിട്ടുണ്ട്. ഒന്നാം ഇന്നിംഗ്സിൽ ബാറ്റർമാരുടെ ശവപ്പറമ്പായ പിച്ചാണ് ഓവലിലേത്. ശുഭ്മാൻ ഗിൽ മുതൽ ജോ റൂട്ട് വരെ വീണുപോയതാണിവിടെ. ഇന്നലെ 18-ാം ഓവറിൽ ആറ്റ്കിൻസൺ സായ് സുദർശനെ കൂടാരം കയറ്റിയതും വലിയ അപകടങ്ങളിലേക്ക് വീണുപോകാതിരിക്കാൻ ഗംഭീർ ആകാശിനെ മൈതാനത്തേക്ക് പറഞ്ഞുവിടുന്നു. മൂന്നാം ദിനം ജേക്കബ് ബേത്തലെറിഞ്ഞ ആദ്യ ഓവർ മൂന്നാം പന്തിനെ ഡീപ് മിഡ് വിക്കറ്റിലൂടെ അതിർത്തി കടത്തി ആകാശ് താനൊരു ബലിയാടല്ലെന്ന് പ്രഖ്യാപിച്ചു. യശസ്വി തകർത്തടിക്കുമ്പോൾ മറുവശത്ത് വീണുപോകാതെ അയാൾ നിലയുറപ്പിച്ചു. ഇടയ്ക്കിടെ ടങ്ങിനെയും ആറ്റ്കിൻസണെയും ബൗണ്ടറി ലൈനിലേക്ക് പറഞ്ഞയച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ 38-ാം ഓവറിൽ ആറ്റ്കിൻസണെ തന്നെ സ്ക്വയർ ലെഗിലൂടെ അതിർത്തി കടത്തി അർദ്ധ സെഞ്ചുറിയിലേക്ക്. ഓവലിന്റെ അന്തരീക്ഷത്തിൽ നിലക്കാതെ കയ്യടി മുഴങ്ങി. ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂം ഒന്നടങ്കം എഴുന്നേറ്റ് നിന്ന് അയാളെ അഭിനന്ദിക്കുന്നത് കാണാമായിരുന്നു. ബെൻ ഡക്കറ്റ് ആകാശിനരികിലേക്ക് നടന്നെത്തി അയാളെ ആലിംഗനം ചെയ്തു. കഴിഞ്ഞ ദിവസം ഡക്കറ്റിന്റെ വിക്കറ്റെടുത്തപ്പോൾ അയാളെ തോളിൽ കൈയിട്ട് യാത്രയാക്കിയ ആകാശ് ക്രിക്കറ്റ് ലോകത്ത് വലിയൊരു വിവാദ കൊടുങ്കാറ്റാണ് അഴിച്ചുവിട്ടത്. പലരും അയാൾക്കെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ചു. ഡക്കറ്റിന്റെ സ്ഥാനത്ത് താനായിരുന്നെങ്കിൽ ആകാശിന്റെ മുഖത്തടിക്കുമായിരുന്നു എന്നാണ് റിക്കി പോണ്ടിംഗ് പ്രതികരിച്ചത്. ഒടുവിൽ ഓവലിൽ മഞ്ഞുരുകി. അർദ്ധ സെഞ്ചുറി കൊണ്ടൊന്നും അവസാനിപ്പിക്കാൻ ഒരുക്കമായിരുന്നില്ല ആകാശ്. 42-ാം ഓവറിൽ ടങ്ങിനെ 2 തവണ അതിർത്തി കടത്തി. തൊട്ടടുത്ത ഓവറിൽ ഓവേർട്ടിന് വിക്കറ്റ് നൽകി മടക്കം. മൂന്നാം വിക്കറ്റിൽ ആകാശും ജയ്സ്വാളും ചേർന്ന് 107 റൺസാണ് ഇന്ത്യൻ സ്കോർ ബോർഡിൽ ചേർത്തത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ നൈറ്റ് വാച്ച്മാനായെത്തി ഒരു ഇന്ത്യൻ താരം നേടുന്ന ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ സ്കോറാണ് ആകാശിന്റേത്. 94 പന്തിൽ 12 ഫോറുകളുടെ അകമ്പടിയിൽ 66 റൺസായിരുന്നു താരത്തിന്റെ സമ്പാദ്യം. 2011-ൽ ഇതേ വേദിയിൽ വെച്ച് ഇതേ ഇംഗ്ലണ്ടിനെതിരെ അമിത് മിശ്ര കുറിച്ച 84 റൺസിന്റെ റെക്കോർഡ് പൊളിയാതെ അവിടെ തന്നെ കിടപ്പുണ്ട്. ടെസ്റ്റ് ക്രിക്കറ്റിൽ നൈറ്റ് വാച്ച്മാനായെത്തി ഡബിൾ സെഞ്ചുറിയും സെഞ്ചുറിയുമൊക്കെ കുറിച്ച താരങ്ങളുണ്ട് ക്രിക്കറ്റ് ചരിത്രത്തിൽ. 2006-ൽ ബംഗ്ലാദേശിനെതിരെ ജെയ്സൺ ഗില്ലസ്പി കുറിച്ച 201 റൺസാണ് ഈ പട്ടികയിൽ ഒന്നാമത് കിടക്കുന്നത്. രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ ദക്ഷിണാഫ്രിക്കയുടെ മാർക്ക് ബൗച്ചർ സിംബാബ്വേക്കും ഇംഗ്ലണ്ടിനുമെതിരെ കുറിച്ച സെഞ്ചുറികൾ. നൈറ്റ് വാച്ച്മാൻമാർ അത്ര ചെറിയ മീനുകളല്ലെന്ന് ആ വലിയ പേരുകളൊക്കെ ക്രിക്കറ്റ് ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു.